Serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ishtammathram serial ഇന്നത്തെ എപ്പിസോഡിൽ മഹേഷ് ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് വക്കീൽ വരും. വക്കീൽ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരു കരാർ കരാർ അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളെ മോളെ നിങ്ങൾക്ക് വിട്ടു തരാം, ചിപ്പി മോളെ. പക്ഷേ രചനയുമായിട്ടുള്ള നിങ്ങൾ ഡൈവേഴ്സ് നോട്ടീസിൽ നിങ്ങൾ ഒപ്പിടണം. അങ്ങനെ അങ്ങനെ നിങ്ങൾ രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടെ വേർപിരിയുവാണ് വേർപിരിയ വേർപിരിയാനായിട്ട് സമ്മതത്തോടെ നിങ്ങൾ ഒപ്പിടുവാണെങ്കിൽ ചിപ്പി മോളെ നിങ്ങൾക്ക് വിട്ടു തരാം, രചന ഒരു അധികാരവും പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് പിന്നെ വരത്തില്ല എന്ന് ഇങ്ങനെ ഒരു ഡിമാൻഡ് വെക്കും കേട്ടോ. അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, ശരി ഞാനൊന്ന് ആലോചിച്ചിട്ട് ഞാൻ പറയാന്ന് പറയുക. അങ്ങനെ പറഞ്ഞിട്ട് വക്കീൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ വിവേക് മഹേഷിന്റെ അടുത്തേക്ക് വരുക. വന്നിട്ട് മഹേഷ് വിവേകിന്റെ അടുത്ത് ചെന്നിട്ടാണെങ്കിൽ വിവേകിന് അടിയൊക്കെ കൊടുക്കുക. കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയുടെ ജീവൻ വെച്ചിട്ടാണോ നീ കളിക്കുന്നതെന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പത്തേനും മകേ വിവേക് പറയുന്നുണ്ട്, എനിക്ക് അവിടെ കൈവിട്ട് കളയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്തത്, അവളും വിവേക് മാലിക്കും തമ്മിൽ പ്രണയത്തിലാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും മഹേഷ് പറയുന്നുണ്ട്, ഇനി നീയുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല, നീ ഇനി ഇവിടെ കണ്ടുപോകരുത്, നീ ഇനി ഓഫീസിൽ വന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തിന് മഹേഷ് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ അങ്ങനെ നമ്മുടെ മഹേഷും മഹേഷിന് ചിപ്പി മോളെ കിട്ടാനായിട്ടുള്ള കരാറിന് നമ്മുടെ മഹേഷ് ഒപ്പിടാനായിട്ട് പോവുക കേട്ടോ. വക്കീലൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പൊ രചന രചനയും ആകാശവും ഒക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, ഞാനും നമ്മൾ രണ്ടുപേരായിട്ടാണ് കരാറ്, അതിൽ മൂന്നാമൊരാൾക്ക് അവിടെ സ്ഥാനമില്ല എന്ന് ആകാശിനോട് പോവാൻ പറയുക കേട്ടോ. അപ്പൊ വക്കീല് പറയുന്നുണ്ട് അത് ശരിയാണ് എന്ന് പറയുമ്പം മകേ ആകാശാണെങ്കിൽ ഇങ്ങനെ ദേഷ്യത്തെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാ കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ മഹേഷ് എല്ലാത്തിലും ഒപ്പിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നോട്ടി ഫയലിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വക്കീൽ പറയുന്നുണ്ട്, ശരി ചിപ്പി മോളെ അടുത്ത ഇനി കോടതി ഇലക്ഷൻ കോടതി ഇതിൽ വരുമ്പോഴത്തേനും ഈ പറഞ്ഞ കരാർ അനുസരിച്ച് ചിപ്പി മോളെ നിങ്ങൾക്ക് കൈമാറും, നിങ്ങൾക്ക് കിട്ടും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കരാറൊക്കെ ഡീലായതിനു ശേഷം നമ്മുടെ മഹേഷ് വീട്ടിലേക്ക് പോവാട്ടോ. ഇങ്ങനെ പോയി പോകുന്ന സമയത്ത് നമ്മുടെ ഇഷിതയാണെങ്കിൽ ചക്കിമോളുടെ അമ്മയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ശോഭയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിന് പിന്നിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, നമ്മുടെ ശോഭയ്ക്ക് ഇതുവരെ പരോളൊന്നും കിട്ടിയിട്ടില്ലല്ലോ, അതിൽ തന്നെ ഒരു നിഗൂഢതയില്ലെന്ന് ഇല്ലെന്ന് നമ്മുടെ ചിപ്പിമോളുടെ അമ്മയോടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ ഒരു റിസപ്ഷന്റെ വേക്കൻസി ഉണ്ട്, കൊടുക്കുവാണെങ്കിൽ കൊടുക്കും കൊടുക്ക കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോവാട്ടോ. പോകുന്ന സമയത്ത് നമ്മുടെ മഹേഷ് മഹേഷ് അവിടെ കാറും കൊണ്ട് ഇങ്ങനെ വരിക. വരുന്ന സമയത്ത് ഇഷിതയായിട്ട് കാണുന്നുണ്ട്. കാണുന്ന സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, നീ ഇനി എവിടെയൊക്കെ പോയി സാക്ഷി പറഞ്ഞാലും എനിക്ക് എൻ്റെ മോളെ കിട്ട എനിക്ക് എൻ്റെ മോളെ കിട്ടും, എൻ്റെ കൂടെ തന്നെ എൻ്റെ മോളെ ജീവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബെറ്റൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇഷിതയും ഇഷിതയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചലഞ്ചൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കയ്യിലൊക്കെ അടിച്ച് കയ്യിലൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും മഹേഷ് പറയുന്നുണ്ട് എനിക്ക് എന്റെ മോളെ എനിക്ക് തന്നെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചലഞ്ചൊക്കെ വെച്ചിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ബെറ്റൊക്കെ വെച്ചിട്ട് പോവാ. അങ്ങനെ പോയിട്ടാണെങ്കിൽ നമ്മുടെ മഹേഷ് ആണെങ്കിൽ രചന നമ്മുടെ ചിപ്പി മോളുടെ ഫോട്ടോ ഒക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്റെ മോളാണ് ജീവൻ, എന്റെ മോക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പി മോളുടെ ഫോട്ടോയിലും ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ മഹേഷിന്റെ അമ്മയാണെങ്കിൽ രാമനോട് പറയുന്നുണ്ട്, എന്തായാലും ചിപ്പി മോളിന്ന് വരുവല്ലേ, അപ്പത്തേനും മോക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വെക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേനും മഹേഷിന്റെ ചേച്ചി വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ചിപ്പിമോളുടെ റൂമൊക്കെ നല്ലവണ്ണം വൃത്തിയാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറയുക. അപ്പത്തേനും മഹേഷിന്റെ അമ്മ പറയുന്നുണ്ട്, രാമനെ കൊണ്ട് പഴനി പോയിട്ട് തല മുട്ടയടിക്കാന്ന് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു, ചിപ്പിമോള് വരുവാണെങ്കിൽ വരുവാണെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മഹേഷ് വന്നിട്ട് പറയുന്നുണ്ട്, ശരി ഞാൻ പോയിട്ട് വരാം, കോടതി പോയിട്ട് വരാന്നൊക്കെ പറയുക കേട്ടോ, ചിപ്പി മോളെ കൂട്ടിയിട്ട് വരാന്ന് പറയുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, ശരി ഞാൻ കൂടെ വരുന്നു എന്ന് പറയുക. അങ്ങനെ പുറ മഹേഷ് പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മുടെ ഇഷിതയെ കാണുന്നുണ്ട് കേട്ടോ. അപ്പത്തേന് മഹേഷ് വീണ്ടും ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്, എന്തായാലും ചിപ്പി മോള് എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ ആയിരിക്കും ചിപ്പി മോള് ഇനി ജീവിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ എവിടെയൊക്കെ പോയി സാക്ഷി പറഞ്ഞാലും നീ കോടതിയിൽ പോയി ജഡ്ജിയായിട്ട് ഇരുന്നാലും ശരി തന്നെ, ചിപ്പി മോള് എനിക്ക് സ്വന്തം എന്റെ കൂടെ തന്നെ ഇനി വരുവുള്ളൂ, എന്റെ കൂടെ തന്നെ ജീവിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുക. പോയതിനു ശേഷം നമ്മുടെ കോടതിയിൽ പോയിട്ട് നമ്മുടെ മഹേഷ് മഹേഷും അച്ഛനും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പത്തേന് മഹേഷിന്റെ അച്ഛൻ പറയുന്നുണ്ട്, എനിക്കിവിടെ കോടതിയിൽ പരിചയമുള്ള ഒരാളുണ്ട്, ഞാൻ നോക്കിയിട്ട് വരാന്ന് പറഞ്ഞ് ഇങ്ങനെ പോവാ കേട്ടോ. പോകുന്ന സമയത്ത് നമ്മുടെ പോവാ. അപ്പൊ നമ്മുടെ മഹേഷ് അവിടെ തനിയെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുക. എന്നിട്ടാണെങ്കിൽ രചനയും രചന രചന ചിപ്പിമോളെയും കൂട്ടിയിട്ട് കോടതി വരാൻ വേണ്ടി നിൽക്കുക. അപ്പം നമ്മുടെ ചിപ്പിമോള് പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, എനിക്ക് അച്ഛൻ്റെ അടുത്ത് പോകണമെന്ന് പറയുക. അപ്പം നിർബന്ധിച്ച് ഇങ്ങനെ കൂട്ടിയിട്ട് പോവാ. അപ്പൊ ആയ പറയുന്നുണ്ട്, മോൾ ഇന്ന് ഒരു ദിവസം കൂടെയല്ലേ ഉള്ളൂ, ഞാൻ കൂടി വന്നിട്ടെന്ന് പറയുക. അപ്പം രചന പറയുന്നുണ്ട്, ശരി ചേച്ചി കൂടെ വാന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആയയും കൂട്ടിക്കൊണ്ട് ചിപ്പിമോളെയും കൂട്ടിയിട്ട് കോടതിയിലേക്ക് വരിക കേട്ടോ, രചനയും ആകാശം കൂട്ടിയിട്ട്. അപ്പത്തേനും നമ്മുടെ മഹേഷ് അവിടെ നിൽക്കുന്ന സമയത്ത് രചനയും ചിപ്പിമോളൊക്കെ വരുന്നുണ്ട്. വരുമ്പത്തേനും നമ്മുടെ മഹേഷിന്റെ ചിപ്പിമോള് കാണുമ്പത്തേനും ഓടിപ്പോയി അച്ഛന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ ചിപ്പി ചിപ്പിമോളെ എടുത്തിട്ട് മഹേഷ് പറയുന്നുണ്ട്, നമുക്കിന്ന് വീട്ടിൽ പോവാം, മോൾ എൻ്റെ കൂടെ വരും, നമുക്ക് പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ചിപ്പിമോള് പറയുന്നുണ്ട്, ശരി അച്ഛൻ നമുക്ക് പോവാന്നൊക്കെ പറയും പറയുന്നുണ്ട്. കോടതിയിലെ വിധി പറയട്ടെ, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും ആകാശിനോട് രചന പറയുന്നുണ്ട്, കണ്ടോ ആകാശ്, ഇതാണ് എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നാ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, രചന പറയുന്നുണ്ട്, ആയോട് പറയുന്നുണ്ട്, ചേച്ചി പോയി ചിപ്പി മോളെ കൂട്ടിയിട്ട് വാന്ന് പറയുക. അങ്ങനെ നമ്മുടെ ചിപ്പി മോളെയും കൂട്ടി രചനയും ആകാശം കൂടെ കോടതിയിൽ ഉള്ളിലോട്ട് പോവാട്ടോ. അങ്ങനെ നമ്മുടെ മഹേഷ് അവിടെ പുറത്ത് നിൽക്കുന്ന സമയത്ത് ഇഷിതയും ഇഷിതയുടെ അച്ഛനും കൂടെ കാറിൽ വന്ന് ഇറങ്ങും കേട്ടോ. മഹേഷിനെ കണ്ടപ്പോൾ കണ്ടിട്ട് നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ ഇതൊക്കെ വേണോന്ന് ഇഷിതയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, വേണോ അച്ഛാ, അയാൾ എന്നെ അയാൾ എന്നോട് അയാൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്, അയാളുടെ എനിക്ക് അത് എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ടെന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മഹേഷ് ഇഷിതയായിട്ട് ഇഷിത ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.